Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, ഫോർ ഓഫ് സോഡിൻ്റെ, ഇവിടെ the ലവേഴ്സിൻ്റെ എനർജി ഉണ്ട്. Ace of Pentacles, Six of Swords, Nine of Pentacles, Six of Cups, Five of Swords, Ten of Swords. Bottom of the deck വന്നിരിക്കുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ അവേക്കണിങ് ഉണ്ടാവുന്നു, അവയർനെസ് ഉണ്ടാവുന്നു. നിങ്ങൾക്ക് പുതിയൊരു ലൈഫിലേക്ക് കടക്കാൻ സാധിക്കുന്നു. അത് എങ്ങനെയുള്ള ലൈഫാണ്? പോസിറ്റീവായിട്ടുള്ള വളരെയധികം സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ആർക്കേഞ്ചൽ ഗബ്രിയേൽ ഇവിടെ കാഹളമൂതുകയാണ്, പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങളെ നയിക്കാൻ വേണ്ടി. കണ്ടില്ലേ, ഇവിടെ ഇനി എനിക്കൊരു നല്ല ജന്മം തരൂ എന്ന് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ജന്മത്തെ നിങ്ങൾ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിരിക്കുന്നു. ആ ഒരു കഷ്ടതകളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിരിക്കുന്നു.
അതിനുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളിവിടെ എന്തോ ഹാർഡ് വർക്ക് ചെയ്തിരിക്കുന്നുണ്ട്, നല്ലതുപോലെ എഫേർട്ട് എടുത്ത് കാത്തിരിക്കുന്ന ചില കാര്യങ്ങൾക്കുള്ള സക്സസ്സിന് വേണ്ടി നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുമല്ല എങ്കിൽ ഇപ്പോഴും നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, യൂണിവേഴ്സ് എന്നെ രക്ഷിക്കും എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്ന എനർജിയാണ് ഇത്. തീർച്ചയായിട്ടും എനിക്കതിന് റിസൾട്ട് കിട്ടും. കാരണം ഞാൻ ചെയ്തിരിക്കുന്നത് വളരെയധികം സത്യസന്ധമായ ജോലിയിലാണ്, വളരെയധികം സത്യസന്ധമായി തന്നെയാണ് ഞാനിവിടെ മുന്നോട്ട് നീങ്ങിയിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി ഇവിടെ അതിൻ്റെ റിസൾട്ടിനായി കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെയും ഇതിനു വേണ്ടി നിങ്ങൾ ആരോടെങ്കിലുമൊക്കെയോ സംസാരിക്കുന്ന എനർജിയാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഇവിടെ പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സഫലമായി വരുന്നുണ്ടോ, വരുമോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടീം വർക്ക് ചെയ്യാനും ഇവിടെ ഇനി എന്ത് ചെയ്യാനും തയ്യാറാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി, അത് സഫലമാകാൻ വേണ്ടി എന്ത് വർക്ക് ചെയ്യാനും തയ്യാറാണ്. അതിനായി മറ്റുള്ളവരോട് കൂടി ആലോചിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരോടും കൂടി ആലോചിച്ച് നിങ്ങളിലേക്ക് അവരുടെ പാർട്ട്ണർഷിപ്പ് കൂടി ചേർന്നിട്ട്, അതല്ല എങ്കിൽ നിങ്ങളോട് കൂട്ടുകൂടാനല്ല എങ്കിൽ നിങ്ങളോട് ചേരാൻ, നിങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ദൈവത്തിലൊരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് വേണ്ടി, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടി, എന്നിലേക്കുള്ള സക്സസ് വരാൻ വേണ്ടി ഞാൻ നല്ലതുപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് യൂണിവേഴ്സിൽ വിശ്വാസമാണ്, എനിക്കത് യൂണിവേഴ്സ് നേടിത്തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവാം നിങ്ങൾ. മനസ്സിലായോ? അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്രേ ചെയ്തിരിക്കാം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുമല്ല എങ്കിൽ ചിലപ്പോൾ ഹോർമോൺ ഇംബാലൻസ് നിമിത്തം എന്തെങ്കിലും റെസ്റ്റ് എടുക്കുന്ന ഒരവസ്ഥയിലാവാം നിങ്ങളെന്നാണ് ഇവിടെ കാണുന്നത്. ഒന്ന് റിലാക്സ് ചെയ്യുന്നു, ചിലപ്പോൾ അതുമാവാം. എന്തായാലും നിങ്ങൾക്കിവിടെ ദൂരെ ഒരു പ്രകാശമുണ്ട്, കണ്ടില്ലേ? ഇവിടെ ദൂരെ ഒരു പ്രകാശമുണ്ട്. ഇതുവഴി നിങ്ങളിലേക്ക് ഈ സക്സസ് വന്നു ചേരും. നിങ്ങളിവിടെ ഈ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ഇവിടെ പ്രകാശമുണ്ട്. ഇവിടെ ഈ ഒരു പ്രകാശം നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നതാണ്.
എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ സക്സസ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇവിടെ ലവേഴ്സിൻ്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിനി എഫേർട്ട് എടുത്തിരിക്കുന്നത് ചിലപ്പോൾ നിങ്ങളുടെ പിരിഞ്ഞുപോയ പാർട്ട്ണർ എത്തിച്ചേരാൻ വേണ്ടിയാവാം, അവരുമായിട്ടൊരു കൂടിച്ചേരലിന് വേണ്ടിയാവാം. അത് ഒരു ദൈവികമായ എനർജിയിലേക്ക് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ഒരു ബിസിനസ് കാര്യത്തിലാവാം, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുമാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ, നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ കുറേ കാലം കൊണ്ട് കാണാൻ ആഗ്രഹിച്ച ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വന്നു ചേരുന്നത് വളരെ നല്ല ദൈവാനുഗ്രഹത്തോടു കൂടിയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഏതൊരു കാര്യമാണോ അതിലേക്ക് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് പോകാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു സക്സസ് നിങ്ങൾക്ക് ആകർഷിച്ചെടുക്കാൻ പറ്റുന്നതാണ് എന്ന് കാണുന്നു. ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർ വന്നു ചേരാം, അല്ല എങ്കിൽ ആദ്യമായിട്ടാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ നല്ല ഒരു വ്യക്തി കടന്നു വരുന്നതും ആകാം. നിങ്ങൾക്കിവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ല എങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനും ഇവിടെ വന്നിരിക്കുന്നു. ഇനി ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു തുടക്കം തന്നെ വരികയാണ്. എന്തിനു വേണ്ടിയുള്ള തുടക്കം? സാമ്പത്തികപരമായ സ്രോതസ്സുകളുടെ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാനാവാം. ഇവിടെ നോക്കിയിരുന്ന സാമ്പത്തികമുണ്ടല്ലോ, അതിവിടെ നിങ്ങളുടെ ഭാഗ്യം കൊണ്ട്, ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ വന്നു ചേരുന്ന എനർജിയും ആവാം. ഇവിടെ ഒരു പുതിയ ജോലിയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു. പുതിയ തുടക്കം, ചിലപ്പോൾ നിങ്ങളുടെ ജോലി സംബന്ധമായ ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത. അതുവഴി നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി കിട്ടുന്നതാണ്. ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി കിട്ടുന്ന എനർജിയുമുണ്ട്. അതുപോലെ തന്നെ അബണ്ടൻസ്, നിങ്ങൾക്ക് കൂടുതലായിട്ട് സമൃദ്ധിയിലേക്ക് പോകാനുമുള്ള സാധ്യത ഇവിടെ വന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ നോക്കിയിരിക്കുന്ന ജോലി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇനി അധിക താമസമില്ല. അതിൻ്റേതായ ഒരു തുടക്കം തന്നെ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നു എന്നുള്ളതാണ്. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യത, പുതിയതായ ചില സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുമുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ നെഗറ്റിവിറ്റി അനുഭവിക്കുന്നുണ്ട്. നെഗറ്റീവായ ചിന്തകളിലൂടെ നിങ്ങളുടെ മനസ്സ് ഒരുപാട് ഒരുപാട് വിഷമം അനുഭവിക്കുന്ന ഒരു സാഹചര്യം, ഒരുപാട് ബുദ്ധിമുട്ട്, എങ്ങനെ ഞാൻ മുന്നോട്ട് കടക്കും എന്നൊക്കെ പല കാര്യങ്ങളിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയേ മതിയാവൂ. മുന്നോട്ട് വന്ന് നിങ്ങൾക്കൊരു ജീവിത വിജയം നേടിത്തരുന്ന എനർജിയാണ് ഇവിടെ. ഈ മുന്നോട്ട് ഏത് സാഹചര്യത്തെയും നിങ്ങൾക്കിവിടെ മറികടക്കാൻ കഴിയും. ഏതൊരു സാഹചര്യമായാലും ഇത് കടന്നു പോകും, എനിക്കൊരു സക്സസ്സിലേക്ക് വരാൻ സാധിക്കും, എന്നിൽ നിന്ന് ഇത് കടന്നു പോകും എന്നൊക്കെയുള്ള ചിന്തയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അത് തന്നെയുമല്ല, നിങ്ങളിൽ നിന്ന് ഇത് ഒഴിഞ്ഞു പോകുന്ന ജോലി സ്ഥലത്തായാലും ചില വീടുകളിലായാലും നെഗറ്റീവായ എനർജി നിങ്ങളെ കാർന്നു തിന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുന്നു, ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നു. എങ്ങനെയുള്ള സ്വാതന്ത്ര്യമാണ്? സാമ്പത്തികപരമായ സ്വാതന്ത്ര്യം ഇവിടെ അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളിവിടെ നോക്കി നിൽക്കുന്ന എനർജി ഉണ്ടല്ലോ, സാമ്പത്തികം നോക്കിയിരിക്കുന്ന എനർജി ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരോട് നിങ്ങൾ സംസാരിക്കുന്ന എനർജി ഉണ്ട്, നിങ്ങൾ അതിന് വേണ്ടി എഫേർട്ട് എടുക്കുന്ന എനർജി ഉണ്ട് ഇവിടെ. പക്ഷേ ഇതിലൊക്കെയും നിങ്ങൾക്ക് സഫലത അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സ്നേഹത്തിൻ്റെയാണ് സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സോഡ് വന്നിരിക്കുന്നത് സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ ഇവിടെ പെൻറ്റക്കിളിൻ്റെ എനർജിയാണ് കൂടുതലായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ 7 of pentacle, 3 of pentacles, അതുപോലെ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു, ഇവിടെ 9 ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു. കണ്ടില്ലേ, പെൻറ്റക്കിളിൻ്റെ എനർജി ധാരാളമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ സാമ്പത്തികം ലഭിക്കാനും മുന്നോട്ട് ജോലി ലഭിക്കാനും ഒക്കെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ ഒരുപാട് ഒരുപാട് കാലം കൊണ്ട് കാണാതിരുന്ന ചില വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടുന്ന എനർജിയാണ്. വളരെയധികം സന്തോഷം പങ്കിടാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതലേ സ്നേഹിച്ച് കഴിഞ്ഞിരുന്ന ചില ആൾക്കാർ തമ്മിലുള്ള കൂടിച്ചേരൽ, അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു കൂടിച്ചേരലിലൂടെ ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. തന്നെയുമല്ല, ഇവിടെ പിരിഞ്ഞുപോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാം, അതുവഴിയും സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജി, പുതിയ ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മാറ്റങ്ങൾ എല്ലായ്പ്പോഴും വന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ. പണ്ടെങ്ങോ കണ്ടുമുട്ടിയ സുഹൃത്തുക്കൾ, അന്ന് നല്ല കളിതമാശകൾ പറഞ്ഞ് നല്ല സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നവർ പക്ഷെ പിന്നീട് എവിടെയൊക്കെയോ മാറി. ആ ബന്ധം പിന്നീട് കാണാൻ പോലും ഇല്ലാതെയായി. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെയോ ഓർത്തെങ്കിലായി എന്ന് പറഞ്ഞതുപോലെ പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അവർ വീണ്ടും ആരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരുകയാണ് ഇവിടെ. അപ്പോൾ മാറ്റങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടാകാം. ഒരു ഫ്രണ്ട് ഒരു ജീവിതകാലം മുഴുവൻ കൂടെ ഉണ്ടാകണം എന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. മനസ്സിലായോ? ഈ സാധനം എനിക്ക് എൻ്റെ ജീവിതകാലം മുഴുവൻ എന്നോടൊപ്പം ഉണ്ടാകണം എന്ന് കരുതി ഒന്നിനെയും സ്വന്തമാക്കാനും നമുക്ക് പറ്റില്ല. കാരണം മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നതാണ്. നത്തിങ് is permanent എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഒന്നും ശാശ്വതമല്ല. ഒരു കാര്യങ്ങൾ, ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് ശാശ്വതമായിട്ട് നിലനിൽക്കില്ല. നിങ്ങൾ വിചാരിക്കുകയാണ് ഈ ഒരാൾ എൻ്റെ കൂടെ എന്നും എനിക്ക് ഒരുപാട് സ്നേഹം തന്നുകൊണ്ട് നിൽക്കുമെന്ന്. ഇല്ല, അങ്ങനെ പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഉണ്ടാവാം, ചിലപ്പോൾ മാറ്റം വരാം. മനസ്സിലായോ? എത്രയോ 2-3 റിലേഷൻഷിപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് എന്തുകൊണ്ടാണ്? ഓരോ തരത്തിലുള്ള റിലേഷൻഷിപ്പ് വരുമ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ഇതെൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന്. പക്ഷേ ഇല്ല, കാണില്ല. കുറേ കഴിയുമ്പോൾ അവിടെ മാറ്റം സംഭവിക്കാം. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോലിയിൽ ചില കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്നും എൻ്റെ കൂടെ, ചിലപ്പോൾ അതിന് മാറ്റം സംഭവിക്കാം. എല്ലാ കാര്യങ്ങളിലും മാറ്റങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം ശാശ്വതമല്ല. അങ്ങനെ ചിന്തിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ട അവസ്ഥ വരുന്നില്ല. മനസ്സിലായി? അത്തരമൊരു ചിന്ത മനസ്സിൽ നിങ്ങൾക്ക് അതിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ, ഒന്നും ശാശ്വതമല്ല എന്നൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടതായിട്ട് വരില്ല. അതല്ല, ഇതെൻ്റെ സ്വന്തമാണ് എന്ന് എത്രമാത്രം അറ്റാച്ച്ഡ് ആവുന്ന ഒരു വസ്തുവിനോട് അത്രമാത്രം നിങ്ങൾക്ക് പിന്നീട് ദുഃഖിക്കേണ്ടതായിട്ട് ഉണ്ടാവും, ദുഃഖിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇവിടെ ചീറ്റിങ്ങിൻ്റെ എനർജി കണ്ടില്ലേ? നിങ്ങൾക്ക് നിങ്ങളോടൊപ്പം നിന്നവർ തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോകാം. നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച വ്യക്തികളാണ് ഇവിടെ, കണ്ടോ? നിങ്ങൾ ഒരുപാട് വിശ്വസിച്ച് സ്നേഹിച്ച വ്യക്തികളാവാം. അവർ തന്നെ നിങ്ങൾക്ക് പാരപണിയുന്നു. കാരണം അവരുടെ വിചാരം എന്താണ്? അവർക്കെപ്പോഴും ജയിക്കണം. നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും അപവാദം പറഞ്ഞു വരുത്തി, നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും സമൂഹത്തിന് മുൻപിൽ കുറ്റക്കാരായി പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് ജയിക്കണം. ഇതാണ് അവരുടെ ഉള്ളിലിരിപ്പ്. അപ്പോൾ അവരുടെ സ്നേഹം ശാശ്വതമാണോ? അല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് അങ്ങനെ വിചാരിച്ചോ? ഇല്ല. അവർക്ക് ആ ഒരു വിചാരം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയും നിങ്ങൾ വിചാരിക്കേണ്ടത് ഇങ്ങനെയാണ്, ഇപ്രകാരമാണ്. ഇനി ആരൊക്കെ എന്താ ഇവിടെ കണ്ടില്ല, ഇവിടെ 10 ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഞാനിത് പറഞ്ഞത്. ഇവിടെ ഒരുപാട് പേർ നിങ്ങളെ പുച്ഛിച്ച് തള്ളി, നിങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തി. മനസ്സിലായോ? പക്ഷെ ആരെല്ലാം നിങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞു വരുത്തിയോ, ആരൊക്കെ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചോ, അവിടെ അവർ എന്തും പറഞ്ഞോളട്ടെ, പക്ഷെ നിങ്ങൾ ഒരാൾ മതി. 1000 പേർ നിങ്ങളെ കുറിച്ച് അപവാദം പറഞ്ഞ് വരുത്തിക്കോട്ടെ, 1000 പേർ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചോട്ടെ, പക്ഷെ നിങ്ങൾ ഒരാൾ മതി. എനിക്ക് ജയിക്കണം എന്ന് ചിന്തിക്കാൻ നിങ്ങൾ ഒരാൾ മാത്രം മതി. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ ഒരാൾ മാത്രം മതിയാവും. മനസ്സിലായോ? നിങ്ങൾ നിങ്ങളെപ്പറ്റി ആത്മവിശ്വാസമുള്ളവരാകുക. നിങ്ങളെപ്പറ്റി ഉള്ള വിശ്വാസം നിങ്ങൾ ഉയർത്തിക്കൊണ്ട് വരിക തന്നെ വേണം. എനിക്കിത് സാധിക്കും, എനിക്ക് എല്ലാവരുടെയും മുൻപിൽ വിജയിയാവാൻ എനിക്ക് സാധിക്കും, I am success. ഈ ഒരു ചിന്തയാണ് നിങ്ങളിൽ എല്ലായ്പ്പോഴും ഉണ്ടാവേണ്ടത്. മനസ്സിലായോ? അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല എന്നൊരു ചിന്ത എപ്പോഴും ഉള്ളിലുണ്ടാവണം. അതാണ് നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നത്. മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. ഇങ്ങനെ ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ദുഃഖിക്കേണ്ട ഒരവസ്ഥ വരില്ല. പിന്നെ എല്ലാ ദുഃഖങ്ങളിലാണ് ഈ ദുഃഖം കടന്നു പോകും, എനിക്കും ഒരു നല്ല സമയം വരും, ഈ ഒരു ചിന്തയും ഉണ്ടായിരിക്കണം. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് വിഷമം? ഒരിക്കലും ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. മനസ്സിലായോ? അപ്പം നമുക്കിവിടെ നോക്കാം, എന്താണ് നിങ്ങളുടെ ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. The time is right. കണ്ടോ, നിങ്ങളുടെ സമയം ഇപ്പോഴെന്താണ്? നല്ല സമയമായി വരുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങൾക്ക് നല്ല സമയം വരുന്നുണ്ട്. കണ്ടില്ലേ? Seize the day and make progress on your soul path. അപ്പോൾ ആ ദിവസത്തിൽ നിങ്ങൾ മുഴുകുക, നല്ല ദിവസമാണ് എന്റേത് എന്ന് ചിന്തിച്ചുകൊണ്ട്. കണ്ടില്ലേ, 11 എന്നുള്ള നമ്പർ കണ്ടോ? 11. അപ്പോൾ നിങ്ങൾക്ക് ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്, നിങ്ങളുടെ സമയം നല്ലതായിട്ട് വരുന്നുണ്ട്, എനിക്ക് മുന്നോട്ട് നല്ല ദിവസങ്ങളിലേക്ക് പോകാൻ കഴിയുന്നു, മുന്നോട്ടൊരു സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്നു എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ the love of your dragon reaches out to you, the realm of your truth is opening. അപ്പം ഇവിടെ നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ഡ്രാഗണെ ഉണർത്താം. നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹത്തെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാം. മനസ്സിലായോ? മറ്റുള്ളവർക്ക് സ്നേഹം കൊടുക്കാനും സ്നേഹം ഇങ്ങോട്ട് വാങ്ങിക്കാനും ഒക്കെ നിങ്ങൾക്ക് കഴിവുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വിഷമിക്കേണ്ടതായിട്ട് വരില്ല. നിഷ്കളങ്കമായ ആ ഒരു പ്രണയത്തെ നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. ഇവിടെ പ്രൊട്ടക്റ്റ് what you love. ഇവിടെ എന്താണ് സ്നേഹം എന്നുള്ളതിനെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയണം. ഇത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
മനസ്സിലായോ? ഇത് നമുക്ക് ചില കടമകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉണ്ടല്ലോ ജീവിതത്തിൽ. അതിനെ കൂടെ പാലിക്കാൻ ശ്രമിക്കുക, അതിനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മുടെ കടമ എന്താണ്, റെസ്പോൺസിബിലിറ്റീസ് എന്താണ്, അതുകൂടി നമ്മൾ ഏറ്റെടുത്ത് സത്യസന്ധമായ രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ എന്നാണ് ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജ്. ഇനി ഇവിടെയോ recognise despair as an opportunity. കണ്ടില്ലേ, ഇവിടെ എന്താണ് പറയുന്നത്? എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നിരാശ വരുന്നുണ്ടോ? ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ തിരിച്ചറിയണം. എന്താണ് തിരിച്ചറിയേണ്ടത്? ഇവിടെ നിന്നാണ് എൻ്റെ വളർച്ച ആരംഭിക്കുന്നത്. ഈ ഒരു നിരാശ എപ്പോഴുണ്ടോ, എൻ്റെ ഈ ആഗ്രഹങ്ങൾ ഇവിടെ എനിക്ക് സഫലമാകാൻ പോകുന്നുണ്ട്, ഞാൻ എപ്പോഴും ഇങ്ങനെ നിരാശ കൊണ്ടിരിക്കരുത്, എപ്പോഴും ഇങ്ങനെ ദുഃഖിതയായിട്ടിരിക്കരുത്, ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിരാശയിൽപ്പെട്ട് കഴിയാൻ പാടില്ല, അല്ലെങ്കിൽ ഇരുളടഞ്ഞ റൂമിൽ ഇരിക്കാൻ പാടില്ല. എപ്പോഴും വെളിച്ചം വരുന്നുണ്ട് പിന്നാലെ, എനിക്ക് മുന്നിലേക്ക് വെളിച്ചം വരുന്നുണ്ട്, എനിക്കും ഒരു സൂര്യൻ ഉദിക്കും, എൻ്റെ സൂര്യനും ഉദിക്കും. ഇതാണ് ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ നിരാശയിൽ മുങ്ങിക്കഴിയുന്നുണ്ടോ, എനിക്കത് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ജീവിതത്തിൻ്റെ നിരാശയുടെ പടുകുഴിയിലാണ്, അല്ലെങ്കിൽ ഇരുളിൻ്റെ അഗാധതയിലാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഇരിക്കുമ്പോൾ ഒന്ന് വിചാരിക്കേണ്ടത് എന്താണ്? എനിക്കിവിടെ നിന്ന് ഒരു നല്ല സമയം വരും. ഒരു ഇരുൾ മാറുമ്പോഴല്ലേ വെളിച്ചം വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നിങ്ങളുടെ ജീവിതം തുടങ്ങാൻ പോകുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരിക്കലും വിഷമിക്കേണ്ടതായിട്ട് വരില്ല. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.